ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. ബോധവൽക്കരണ ക്ലാസ്, ഹ്രസ്വചിത്ര പ്രദർശനം, നൃത്തശില്പം എന്നിവയും നടന്നു. ശാസ്താംകോട്ട S I Shanavas, C P O Shobin എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ആഹാരം കഴിക്കുന്ന കുട്ടികളാണ്. പകൽ സമയങ്ങളിൽ കിടന്നുറങ്ങുന്നു. എന്ന് വെച്ചാൽ അവർക്ക് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ വാദം എന്ന് പറയുന്നത്. അവർ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ എനർജി അവർക്ക് കിട്ടുന്നു എന്നുള്ളൊരു തെറ്റായിട്ടുള്ള തോന്നൽ അവരുടെ ഉള്ളിലേക്ക് ചെല്ലുന്നു എന്നുള്ളതാണ്. നേരത്തെയൊക്കെ ഒരു വീടുകളിൽ ഒരു കുട്ടിയെ നോക്കാൻ എട്ട് പത്തും പേരുണ്ട്, കൂട്ടുകുടുംബങ്ങളായിരുന്നു. പക്ഷെ ഇന്നത്തെ നമ്മുടെ അവസ്ഥകൾ എന്താണ്? തൊട്ട അയൽവാസികൾ ആരാണെന്ന് അറിയില്ല. അവരുമായി ശാസ്താംകോട്ടയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പരാതി കാണുന്നത് അയൽവാസികൾ തമ്മിലുള്ള ചീത്തവിളികൾ, അയൽവാസികൾ തമ്മിലുള്ള വസ്തുതർക്കങ്ങൾ ഏറ്റവും കൂടുതൽ. നിങ്ങൾ ചിന്തിക്കേണ്ട, ഇന്ന് നിങ്ങളുടെ വീടുകളിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും, വേറെ ആരുമില്ല. അച്ഛനെ നോക്കാനില്ല, പ്രായമായവരെ നമ്മൾ നോക്കുന്നില്ല. വൃദ്ധസദനങ്ങളാണ് ഇന്ന് ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറയുന്നത്.
താലൂക്ക് library council president R S Anil ഉദ്ഘാടനം ചെയ്തു.
ദിശാബോധത്തോടുകൂടി സമൂഹ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരായി നിങ്ങളൊക്കെ മാറണം. ഇവിടെ സംസാരിച്ച ഒരു പ്രിയ സുഹൃത്ത് പറഞ്ഞതുപോലെ കുട്ടികളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രധാനം പഠനമാണ്, വിദ്യാഭ്യാസമാണ്. പണ്ട് സോവിയറ്റ് യൂണിയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന വ്ളാഡിമിർ ഇലിച്ച് ലെനിനോട് കുറച്ച് പത്രപ്രവർത്തകർ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിച്ചു, വ്ളാഡിമിർ, ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്താണ്? അപ്പോൾ ലെനിൻ പറഞ്ഞു, ഒരു വിദ്യാർത്ഥിയുടെ ആദ്യത്തെ കടമ പഠിക്കുക എന്ന്. അപ്പോൾ രണ്ടാമത്തെ കടമ എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടാമത്തെ കടമ അതും പഠിക്കുക. അപ്പോൾ മൂന്നാമത്തെ കടമ എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു വിദ്യാർത്ഥിയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും കടമ പഠിക്കുക എന്നതാണ്.
ലൈബ്രറി വൈസ് പ്രസിഡന്റ് വി ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. നസീമ ബിവി, ആർ പ്രീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.